നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പലപ്പോഴും സ്ഥിരതയില്ലാത്ത പ്രകടനമായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ FC Barcelona നടത്തിയിരുന്നത്. അതേ തുടർന്ന് FC ബാഴ്സലോണയുടെ പരിശീലകനായ Xavi രാജി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ സീസണിന് ശേഷം ഇനി ബാഴ്സലോണയെ പരിശീലിപ്പിക്കാൻ താൻ ഉണ്ടാവില്ല എന്നായിരുന്നു Xavi പറഞ്ഞിരുന്നത്. അതിനുശേഷം മികച്ച പ്രകടനമാണ് ബാഴ്സലോണ നടത്തിയിട്ടുള്ളത്. Xavi യുടെ ആ ഒരു രാജി പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെ ബാഴ്സലോണ ഒരൊറ്റ മത്സരത്തിൽ പോലും പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ Xavi യെ നിലനിർത്താൻ ഇപ്പോൾ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. റാഫ യൂസ്റ്റ് അടക്കമുള്ളവർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് Xavi യെ തങ്ങൾ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിക്കും, തുടരാൻ വേണ്ടി പ്രേരിപ്പിക്കും എന്നൊക്കെയായിരുന്നു ബാഴ്സലോണയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. ഇതിനിടെ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് ഒരു റൂമർ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഫ്രഞ്ച് ക്ലബായ Ajax ഇന് ഈ സീസണിന് ശേഷം Xavi യെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇവർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബാഴ്സലോണയും Ajax ഉം ഒക്കെ വളരെ അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ്. Xavi തങ്ങൾക്ക് അനുയോജ്യനായ ഒരു പരിശീലകനാവും എന്നാണ് ഇപ്പോൾ Ajax അടിയുറച്ച് വിശ്വസിക്കുന്നത്. നേരത്തെ എറിക് ടെൻഹാഗിന്റെ കീഴിൽ തകർപ്പൻ പ്രകടനം യൂറോപ്പിൽ പുറത്തെടുത്തിട്ടുള്ള ക്ലബ്ബാണ് Ajax. പക്ഷെ ടെൻഹാഗ് ക്ലബ്ബ് വിട്ടതിന് ശേഷം Ajax പിറകിൽ പോവുകയായിരുന്നു. ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു തുടക്കത്തിലൊക്കെ Ajax നടത്തിയിരുന്നത്. ഒരുപാട് തോൽവികൾ അവർ തുടർച്ചയായി പരാജയപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ അതിൽ നിന്നൊക്കെ കരകയറി വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഡച്ച് ലീഗിൽ 5ാം സ്ഥാനത്താണ് Ajax ഉള്ളത്. 27 മത്സരങ്ങളിൽ 44 പോയിന്റാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 7 പരാജയം അവർ ഈ ഒരു സീസണിൽ ഡച്ച് ലീഗിൽ മാത്രമായിക്കൊണ്ട് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ അവരുടെ പരിശീലകൻ ജോൺ വാൻ ഷിപ്പ് ആണ്. പക്ഷെ ഈ സീസണിന് ശേഷം അദ്ദേഹം പരിശീലക സ്ഥാനം ഒഴിയുകയാണ് എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. ആ സ്ഥാനത്തേക്കാണ് Xavi യെ ഇപ്പോൾ Ajax പരിഗണിക്കുന്നത്. Xavi Ajax ഇന്റെ ക്ഷണം സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ഈ സീസണിൽ ഇനിയും ബാഴ്സലോണ മികച്ച പ്രകടനം നടത്തിയാൽ Xavi യു ടേൺ അടിക്കാനുള്ള ഒരു സാധ്യതയും അവിടെയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.